എനിക്ക് തോന്നി ഈ ഇൻസ്റ്റാഗ്രാം ഞാൻ ചെറിയ രാവിലെ തൊട്ട് ഓരോ ലൈക്ക് ഫുൾ ഇതാണല്ലോ.
പക്ഷെ ഇത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. കുളിച്ചിട്ട് നിക്കറിട്ട് കളിയായിരുന്നു.
ഞാൻ കണ്ടില്ല.
ഞാനെന്നാ വന്നപ്പോ തൊട്ട് വിളിക്കുന്ന നിനക്ക് ആവോക്ക് പുറമേ വെച്ചോണ്ടിരിക്കുവായിരുന്നു.
Wow, you made it അല്ലേ? Thank you. എനിക്കറിയാം ബേക്കർ ആണെന്നൊക്കെ, പക്ഷെ എന്റെ അമ്മേ, അടിപൊളി കേക്ക്.
നിങ്ങള് വന്നിട്ടൊന്ന് കാണാതെ പോകുന്ന അതൊരു വിഷമം
കട്ട് ചെയ്യട്ടെ?
ആ,
കത്തി വേണം, കത്തി.
ഒരു നൈഫ് എടുക്കടോ.
ഇത് നമ്മുടെ ബോണി തന്നതാണ്. ഇത് രഞ്ജിത്ത് തന്നത്. ഒരു കേക്ക് കൊണ്ട് തന്നതാണ്.
ഓ, അത് ശരി. ഇത് പിന്നെ എന്റെ വീട്ടിൽ എന്റെ പടമുള്ള കേക്ക് കട്ട് ചെയ്യുന്നത്. ഇപ്രാവശ്യം എല്ലാ കൂട്ടുകാരും കൂടെ ബോണിക്കൊരു കേക്ക് എന്റെ ബർത്ത്ഡേക്ക് വാങ്ങിക്കൊടുത്തു അല്ലേ?
ആ
ആ ബോണിയുടെ ആണ്. പിന്നെ ഇത് രഞ്ജിത്ത് ചെലങ്കിയാണോ തോന്നുന്നു.
Yes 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 yes.
ആ, ചെലങ്ക ചെലങ്ക
ഇത് പിന്നെ രഞ്ജിത്ത് അല്ലേ?
രഞ്ജിത്തിന്റെ അതെ.
എന്റെ എപ്പോഴും എനിക്ക് പോസ്റ്റിലൊക്കെ റിപ്ലൈ ചെയ്യാറുണ്ട്. ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല രഞ്ജിത്തിന്റെ അടുത്ത്. അയ്യോ, thank you so much.
അത്
Nabeel, ഇതാണ് നബീൽ. നബീൽ ഡോക്ടറാണ്. മാസ്ക് കഴിച്ചോ?
കുഴപ്പമില്ല. ഓ, പേടിക്കണ്ട.
നബീലിന്റെ വൈഫ് ഒരു ബേക്കറാണ്. പക്ഷെ ഞാൻ ഓർത്തില്ല കേട്ടോ ഇത്രയും വലിയൊരു കേക്ക് സർപ്രൈസ് ഒക്കെ ഉണ്ടാവുമെന്ന്.
ഡെന്റിസ്റ്റാ, ഡെന്റിസ്റ്റാ മോളെ.
ആര്? അതാണ്.
ആ, അല്ല, അദ്ദേഹമല്ലേ?
അത് ശരി, രണ്ടുപേരും ഡെന്റിസ്റ്റാണോ?
ആ, അതെ അതെ.
അത് ശരി, thank
ഞാൻ മെല്ലെ ഇതിലോട്ട് ചാഞ്ഞു.
അപ്പൊ ഇതാണ് Main focus.
you. Candies
Yeah, bonbons.
എന്താണ്?
Chocolate bonbons.
Chocolate bonbons. പേരൊന്നും എനിക്ക് അറിയത്തില്ല. ഇതിനെന്താ പറയുന്ന?
Macarons, macarons.
Macaron,
macarons. ഒന്നും അറിയത്തില്ല എനിക്ക് പേരൊന്നും. ഇതെന്താ ഇത്?
അത് എല്ലാം മധുരമായതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഇരുന്നോട്ടെ വെച്ച് ഗാർലിക് ബ്രെഡ് ആക്കിയത്.
garlic bread,
Garlic bread.
jar cake.
Red velvet cake.
വാവ്, എന്റെ ഫേവറേറ്റ് Red Velvet.
ആണോ? okay. ഇവിടെ ആ കേക്ക് ആക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് റാസ്ബെറി ചോക്ലേറ്റ് ആക്കി.
ഇതും
ഇത് താഴത്തെയാണോ
അത് തന്നെ, അത് തന്നെ.
റെഡ് വെൽവെറ്റ് തന്നെ.
ആ താഴത്തെ ഡമ്മി.
ഡമ്മി എന്ന് പറഞ്ഞ്? മുകളിലത്തെ കഴിഞ്ഞ പ്രാവശ്യം കാണാൻ വാങ്ങിച്ചില്ലയോ?
അതെന്തായാലും നമ്മ അത് തന്നെ വെട്ടിയേനെ.
കത്തി.
ആ, ഇത് മതിയാവോ? അപ്പോൾ ഹാപ്പി ബർത്ത്.